തൃശൂരുകാരനായ നടൻ ദേവൻ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം സുന്ദരൻ വില്ലനായി തിളങ്ങുന്ന താരമാണ്. കൂടാതെ മലയാളം സീരിയലുകളിലും അദ്ദേഹം സജീവമാണ്. ഇപ്പോഴിതാ അദ്ദേഹം പണികഴിപ്പിച്ച പുത്തൻ വീടിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആറു മാസം മുമ്പാണ് അദ്ദേഹം Thrissur Chalakudy യിൽ പുതിയ വീട് വെച്ച് താമസമാക്കിയത്. നേരത്തെ ഇവിടെ സ്ഥലമുണ്ടായിരുന്നു. തുടർന്ന് വീട് വെക്കുകയായിരുന്നു. പ്രകൃതി മനോഹരമായ നിരപ്പായ ഈ സ്ഥലത്ത് മനോഹരമായ പൂന്തോട്ടമൊരുക്കിയാണ് അദ്ദേഹം ഒരു വീട് ഒരുക്കിയിട്ടുള്ളത്. തൂവെള്ള കൊട്ടാരം പോലെ പച്ചപ്പിന് നടുവിൽ തലയുയർത്തി നിൽക്കുന്ന ഈ വീട് ആരാധകരുടെ എല്ലാം മനസ്സ് കീഴടക്കുന്ന ഒരു ആഡംബര ഗൃഹം കൂടിയാണ്. ദേവനും ഏകമകൾ ലക്ഷ്മി ചൈതന്യയും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ദേവന്റെ ഭാര്യ സുമ അപ്രതീക്ഷിതമായി മരണത്തിനു കീഴടങ്ങുന്നത്. ഒന്നര മാസത്തോളം ആശുപത്രി കിടക്കയിൽ കിടന്ന ശേഷമായിരുന്നു സുമയുടെ മരണം. അതിനുശേഷമാണ് ഈ വീടിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതും ആറുമാസം മുമ്പ് ഇവിടെ താമസമാക്കുന്നതും. ദേവനും സുമയ്ക്കും വൈകി ജനിച്ച മകളായിരുന്നു ലക്ഷ്മി ചൈതന്യ. പ്രശസ്ത സിനിമാ സംവിധായകൻ രാമു കാര്യാട്ടിന്റെ മകളായിരുന്നു ദേവന്റെ ഭാര്യ സുമ. ആരോഗ്യവതിയായിരുന്ന സുമ കോവിഡിന് മുമ്പ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലാണ് മരണപ്പെടുന്നത്. കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഐസ്ക്രീം കഴിച്ച് അലർജിയാവുകയായിരുന്നു ആദ്യം. പിന്നീട് ശ്വാസം തടസ്സപ്പെട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിലായി. പതിയെ മൂന്നാം ദിവസം സ്ഥിതി മെച്ചപ്പെട്ടു. നാളെ ഡിസ്ചാർജ് എന്ന് ഡോക്ടർ പറഞ്ഞു പോയതിനു പിന്നാലെ പിറ്റേ ദിവസം രാവിലെ വീണ്ടും ശ്വാസതടസ്സം. അങ്ങനെ സി സി യുവിലേക്ക് മാറ്റി. പുറത്തൊന്നും പോകാതിരുന്ന സുമയ്ക്ക് H one N one virus infection ബാധിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സമയത്ത് ആ സി സി യുവിൽ വെച്ച് തന്നെയാണ് വൈറസ് സുമയെ ബാധിച്ചത്. പിന്നീട് മുപ്പത് ദിവസം ഒരു യുദ്ധമായിരുന്നു. ഒടുവിൽ വെന്റിലേറ്ററിൽ നിന്നും എക്മോ എന്ന ഭീകര യന്ത്രത്തിലേക്ക് സുമയെ മാറ്റി. അഞ്ചു ശതമാനം മാത്രമായിരുന്നു പ്രതീക്ഷ. ഭർത്താവും മകളും വിളിക്കുന്നത് കേൾക്കുന്നുണ്ടോ എന്നറിയാൻ ദേവനും മകളും ചുറ്റും നിന്ന് തുടരെ തുടരെ സുമേ അമ്മേ എന്നൊക്കെ മാറി മാറി വിളിച്ചു. പാതി അടഞ്ഞ കണ്ണുകൾ തുറക്കാൻ സുമ ശ്രമിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അതിനു കഴിഞ്ഞിരുന്നില്ല സുമയ്ക്ക്. പതിയെ എക്മോ ഉപയോഗിച്ചു തുടങ്ങി. പതിനാലാമത്തെ ദിവസം മരണത്തെ സ്വീകരിക്കുവാൻ ഒരുങ്ങുകയായിരുന്നു എല്ലാവരും. ചേറ്റുവായിലെ തറവാട് അമ്പലത്തിൽ പോയി എല്ലാ വിളക്കുകളും തെളിയിച്ച് സർവാലങ്കാരത്തോടെ ദേവിയുടെ നടയിൽ നിന്ന് Devan പ്രാർത്ഥിച്ചു. തിരിച്ചുവന്ന് ഭാര്യയുടെ മരണവിധിയിൽ ഒപ്പിടുകയായിരുന്നു. വൈകിട്ടോടെ മരണവാർത്തയുമെത്തി. അതിനുശേഷം മകളായിരുന്നു ദേവന് എല്ലാം. അവൾക്കു വേണ്ടിയാണ് വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയ പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്ത് Devan വീടുപണി തുടങ്ങിയതും വിചാരിച്ചതുപോലെ തന്നെ അതീവ ഭംഗിയിൽ അതിന്റെ പണി പൂർത്തീകരിച്ചതും. അമ്മയില്ലാത്തതിന്റെ കുറവുണ്ടെങ്കിലും തൂവെള്ള കൊട്ടാരം പോലെ മനോഹരമായ വീട് പരിപാലിക്കുന്നതെല്ലാം മകൾ തന്നെയാണ്. വീട്ടിൽ ജോലിക്കാരുണ്ടെങ്കിലും ചെടികളും പൂന്തോട്ടങ്ങളും വീട് വൃത്തിയായി സൂക്ഷിക്കുന്നതുമെല്ലാം മകൾ തന്നെയാണ്. മുകളിലും താഴെയുമായി നാല് ബെഡ്റൂമുകളിലായി പണികഴിപ്പിച്ചിരിക്കുന്ന വീട്ടിൽ നിലവിൽ അച്ഛനും മകളും മാത്രമാണ് താമസിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.